യഥാർത്ഥത്തിൽ ഈ കേസിൽ ചുമത്തേണ്ടത് കൊലപാതകം എന്ന് പറയുന്ന സെക്ഷനാണ്. ഇവിടെ ചുമത്തിയിരിക്കുന്നത് IPC 306 മാത്രമാണ്, ആത്മഹത്യാ പ്രേരണ. ഞങ്ങൾ നേരിട്ട് ആ ബാത്റൂം കണ്ടപ്പോ ആ ബാത്റൂമിന്റെ വെന്റിലേഷൻ തൂങ്ങി മരിക്കാൻ കഴിയുന്നതായിരിക്കുന്ന ഹൈറ്റിലുള്ളതല്ല. എന്റെ മകൻ തൂങ്ങി മരിക്കില്ല. ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുകയും അത് സംസാരിക്കുകയും ചെയ്യുന്നൊരു മകനാണ് എന്റേത് എന്ന് അച്ഛനും അമ്മയും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഗുരുതരമായിട്ടുള്ള ലാപ്സസ് മുഴുവൻ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കുടുംബവും ഞങ്ങളും ഈ കേസിൽ നിർബന്ധമായും CBI enquiry വേണം എന്ന് ആവശ്യപ്പെടുന്നത്. ഇന്നലെ ബഹുമാന്യനായ മുൻ MLA Shri CK ശശീന്ദ്രനും CPM ജില്ലാ സെക്രട്ടറിയും പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ശ്രീ CK Saseendran പറഞ്ഞു, ഞാൻ DYSPയെ കാണാൻ പോയതാണ്. ഞാൻ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, DYSPയെ ഒരു കൊലപാതകത്തിന്റെ അന്വേഷണം നടക്കുന്ന സ്ഥലം പ്രതികളെ കൊണ്ടുപോകുമ്പോ അവിടേക്ക് DYSPയെ കാണാൻ ശ്രീ ശശീന്ദ്രൻ ആരാണ് അനുവാദം കൊടുത്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണോ? ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണോ അദ്ദേഹം അവിടെ പോയത്? CK Saseendran ഇന്നലെ വളരെ ലാഘവത്തോടുകൂടി മറുപടി പറഞ്ഞു. ഒരു ഗുരുതരമായിട്ടുള്ള കേസിൽ അകപ്പെട്ടതായിരിക്കുന്ന പ്രതികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹം അവിടെ പോയത്, അല്ലാതെ സിനിമ കാണാനും ചായ കുടിക്കാനുമല്ല. അവിടെ നടന്നതായിരിക്കുന്ന സംഭവങ്ങൾ അതീവ ഗൗരവതരമാണ്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകം, ഇന്നലെ അറസ്റ്റ് ചെയ്തതായിരിക്കുന്ന കുട്ടികളാണ്, അവരെ ഇന്നാണ് കൊണ്ടുവരുന്നത്. അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് മജിസ്ട്രേറ്റിന്റെ ചേംബറിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്. ആർക്ക് വേണ്ടിയാണ് CK Saseendran സംസാരിച്ചത്? എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ പോലീസുകാർ തടഞ്ഞു. പോലീസുകാർ തടഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ വാചകം രാജഭരണമൊന്നുമല്ല നടക്കുന്നത് എന്നാ. എന്നിട്ട് പോലീസിനോട് തട്ടിക്കയറി. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഈ പ്രതികളെ ഹാജരാക്കുന്ന മജിസ്ട്രേറ്റിന്റെ ചേംബറിന് മുമ്പിലേക്ക് പോവാ. മജിസ്ട്രേറ്റ് അവിടെ നിന്ന് പുറത്താക്കിയ സമയം വരെ അദ്ദേഹം അവിടെ നിന്ന് കശപിശു കൂടുകയായിരുന്നു. ഡിവൈഎസ്പിയോട് തട്ടിക്കയറി അദ്ദേഹം. ഡിവൈഎസ്പിയോട് ഞാൻ ചോദിക്കുന്നു, ആർക്ക് വേണ്ടിയാണ് CK Saseendran ഈ ഇടപെടൽ നടത്തിയത്? ഈ ഇടപെടൽ മുഴുവൻ നടത്തിയത് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന് വേണ്ടിയല്ല, കൊല്ലാൻ നേതൃത്വം കൊടുത്ത മൃഗീയമായി കൊലപ്പെടുത്തിയ പ്രതികൾക്ക് വേണ്ടിയാണ്. ഇതിൽ ഡിവൈഎസ്പിയെ കാണാൻ ഞങ്ങൾ തീരുമാനമെടുത്തു പോയി എന്ന് ഇവർ രണ്ടുപേരും പ്രഖ്യാപിച്ചതോടുകൂടി ഈ കേസിൽ രാഷ്ട്രീയ ഇടപെടൽ നടന്നു എന്നുള്ള പരസ്യ കുറ്റസമ്മതമാണ് ഇന്നലത്തെ പത്രസമ്മേളനം. രാഷ്ട്രീയ ഇടപെടൽ നടന്നു എന്നുള്ള പരസ്യ കുറ്റസമ്മതമാണ് ഇന്നലത്തെ രണ്ടുപേരുടെയും പത്രസമ്മേളനം.